ഹായ് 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 ചെയ്യുമ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ.
സ്വാഗതം.
അപ്പോൾ പോയത് പോയി, അത് ഓർത്ത് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ നൃത്തം അങ്ങനെ നിൽക്കാം. നമുക്കങ്ങനെ ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടപ്പെടുന്നു, നമ്മളെ പ്രിയപ്പെട്ടവരെ വരെ നമുക്ക് നഷ്ടപ്പെടുന്നു. അതിനൊക്കെ നമ്മൾ തിരിച്ചു വരില്ല. ജീവിതം എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. ചിലതൊക്കെ നഷ്ടപ്പെടും, ചിലതൊക്കെ നേടും.
നേടും.
അപ്പോൾ ഈ നഷ്ടപ്പെടുന്ന കണക്കുകൾ എപ്പോഴും ഓർത്ത് വെക്കാതെ നേട്ടങ്ങൾ നേടാനുള്ള കുതിപ്പ് ചാട്ടങ്ങളിലേക്ക് എല്ലാവരും ചിന്തിക്കുക. ഏതായാലും അങ്ങനെ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഈ ഒരു ധാബയിൽ നിന്ന് ഇറങ്ങുവാണ്. ഇവിടുന്ന് ഞങ്ങൾ കോട്ട എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. കിലോമീറ്റർ നോക്കിയിട്ടില്ല, ഒരു പത്ത് നൂറ്റൻപത് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും, കറക്റ്റ് അറിയില്ല. ഏതായാലും അവിടുന്ന് പോയിട്ട് അവിടുന്ന് ഞങ്ങൾ ഇൻഡോറിലേക്ക് കയറാനുള്ളവരുടെ, അതായത് മധ്യപ്രദേശ് ഇൻഡോറിലേക്ക് പോയിട്ട് അവിടുന്ന് പിന്നെ മഹാരാഷ്ട്ര കയറണം. അങ്ങനെ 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 നാട് പിടിക്കുക എന്നുള്ളതാണ്. ബാംഗ്ലൂർ വഴി അങ്ങനെ നാട് പിടിക്കുക എന്നാണ് കരുതുന്നത്. പക്ഷേങ്കിൽ ഇന്നും നാളെ നടക്കുന്ന പരിപാടിയല്ല. നമ്മൾക്കൊരു പത്ത് പതിനാല് ദിവസം ഇതിന് വരും.
ഒരു പത്ത് പത്ത്
ഇവിടെ നല്ല കാറ്റാണ്, ഇവിടെ നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇപ്പം ഈ നേരത്ത് സൂര്യനില്ല, പക്ഷേ രാവിലെ ഇങ്ങനെ സൂര്യനെ കൊതിച്ചിരുന്നു. ഇപ്പം ഞങ്ങൾ ആ അപ്പം ഞങ്ങൾ വണ്ടീൻ്റെ മെയിൻ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ടേക്കാണ്. അപ്പോൾ എന്താ വെച്ചാൽ അത്രയും ദിവസം എടുക്കും. ആ അപ്പം നമ്മൾ ഓട്ടോ ആയതുകൊണ്ട് തന്നെ പതുക്കെ പോകാൻ വേണ്ടി പറ്റുള്ളൂ. അവിടെ വരെ എത്തുന്ന എല്ലാവിധ വീഡിയോകളും വരുന്നതാണ്. നിങ്ങളൊക്കെ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്താ പറയുക, അടുത്ത ട്രിപ്പ് സ്റ്റാർട്ട് ആക്കണമെങ്കിലൊക്കെ നാട്ടിലേക്ക് എത്തിയാൽ പറ്റൂ. ഉണ്ടായതൊരു സാമ്പത്തിക നഷ്ടമാണ്. സാമ്പത്തിക നഷ്ടം എന്ന് പറഞ്ഞാൽ അത് നമ്മളെ പിടിച്ച് കുലുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇപ്പം ഇന്ന് ഇറങ്ങുവാണ്. നാട്ടിലേക്ക് എത്തിയിട്ട് ഇനി ബാക്കി തീരുമാനിക്കാൻ പറ്റുള്ളൂ. എന്നാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ നിൽക്കുക, ഷെയർ ചെയ്യുക, മറക്കരുത്.
ആ ആ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ ഞങ്ങൾ ഇറങ്ങുവാണ്. ഓക്കെ അല്ലേ, ഫുള്ള് സെറ്റല്ലേ, ഇനിയിപ്പോൾ ഒന്നും ഇല്ലല്ലോ എടുക്കാം, ഒക്കെ റെഡി റെഡി.
ഒന്നുമില്ല.
പിന്നെ നമ്മളുടെ മൊബൈൽ, നമ്മളുടെ ആ ഒരു പഴയ എൻ്റെ പഴയ ഒരു ഫോണിൻ്റെ പെർഫോമൻസ് ഇല്ല. പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമുക്കെന്താ വെച്ചാൽ സ്റ്റോറേജാണ് കാര്യമായിട്ട്.
അതെ,
എൻ്റെ ആ ഫോണിൽ സ്റ്റോറേജ് ഇരുന്നൂറ്റൻപത്താറ് ജി ബി ഇൻറ്റേർണലും അതുപോലെ തന്നെ അതിലേക്ക് മെമ്മറി കാർഡ് അഡീഷണലായിട്ട് ഇടാനും വേണ്ടി പറ്റിയിരുന്നു. ഇതിൽ ഡുവൽ സിമ്മ് മാത്രമാണ്, മെമ്മറി കാർഡ് ഇടാൻ വേണ്ടി പറ്റില്ല. ഇരുന്നൂറ്റൻപത്താറ് ജി ബി ഇൻറ്റേർണൽ ഇതിനുണ്ട്. ഏതായാലും അതിൻ്റെ ഒരു സുഖം കിട്ടുന്നില്ല അറിയാം, അതിപ്പോൾ അങ്ങനെയാണല്ലോ.
ആ തുടക്കത്തിൽ ആദ്യം തന്നെ യൂസ് ചെയ്ത ഫോൺ അറിയുമ്പോൾ പിന്നെ വേറെ എടുക്കുമ്പോൾ ഒരു എന്താ ചടപ്പ് പോലെയാണ് നമുക്ക് ക്ലിയറായി വരണം നമുക്ക്.
ഇനിയിപ്പോൾ ആ അത് അല്ല ആ നമുക്കെന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഇതിന് അതിനേക്കാൾ മോഡൽ കൂടിയൊരു ഫോണാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ഫീല് വരില്ല. നേരെ മറി അപ്പോൾ നമ്മൾ ഇത് അതിനേക്കാൾ മോഡലുള്ളത് തന്നെയാണ്. മോഡലൊക്കെ ഏകദേശം ഒന്ന് തന്നെ, പക്ഷേങ്കിൽ എന്തോ ഫീച്ചർ അങ്ങനെ തന്നെയാണല്ലോ. ഫീച്ചേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ ചേഞ്ച് ഒരുപാടുണ്ടാവും. ഏതായാലും കുഴപ്പമില്ല, അങ്ങനെ പോട്ടെ. ഇനി ഇപ്പോൾ നാടത്തോളം നമ്മൾക്ക് വീഡിയോകൾ അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും അതുപോലെ സ്റ്റോർ ചെയ്യാനും അതെല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫോൺ എന്ന രീതിയിലാണ് ഇത്രയും പൈസ മുടക്കി ഫോൺ വാങ്ങിയത്. അല്ലാന്നാണെങ്കിൽ നമ്മൾ സാധാ പോലെ കുക്കുവിൻ്റെ മാതിരിക്ക് ഒരു ഫോണോ അല്ലെങ്കിൽ ഒരു മൂവായിരം റുപ്യക്ക് സെക്കൻഡ് ഹാൻഡ് ഗൂഗിൾ മാപ്പ് മാത്രം വർക്ക് ചെയ്യുന്ന ഫോണോ വാങ്ങിയിരുന്നു. പക്ഷെ നമ്മളുടെ ആവശ്യമല്ല, ഈ ക്യാമറയിൽ നിന്ന് ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്യണം, ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്യണം, ഇത് എഡിറ്റ് ചെയ്തിട്ട് ഇത് അപ്ലോഡ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് തംബ്നെയിൽസ് പോലത്തെ സംഭവങ്ങൾ എഡിറ്റ് ചെയ്യണം, പിന്നെ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ പോലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റണം. അങ്ങനെ എല്ലാം നമുക്ക് ക്ലിയർ ആക്കണ്ടേ. എല്ലാ Instagram Instagram ഇലേക്കുള്ള വീഡിയോകൾ, ഷോർട്ട് വീഡിയോകൾ തയ്യാറാക്കണം, അങ്ങനെ ഒത്തിരി പരിപാടികൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊരു നിസ്സാര ഫോൺ കൊണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ സ്റ്റോറേജ് വേണം. സ്റ്റോറേജ് ഇല്ലെങ്കിൽ നമ്മൾക്കിതൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഫോൺ ചൂസ് ചെയ്തത്. ഏതായാലും അങ്ങനെയൊക്കെ. എന്നാൽ പിന്നെ പോയോക്കല്ലേ, ഒക്കെ റെഡിയല്ലേ?
പോയ ഒക്കെ റെഡിയാണ്.
ഇന്ന് പോകുന്ന വഴിക്ക് കുക്ക് ചെയ്യണം. ഒന്നും കഴിച്ചില്ല. ഇപ്പോൾ രാവിലെ ഒമ്പത് മണിയായോ? ഒന്ന് ഒമ്പത് മണിയായോ? എട്ട് മണി ആയിക്കൂലേ? എട്ടര ആയില്ലേ?
എട്ടര
എട്ടരയായി. ആ അപ്പം എട്ടരക്കാണ് ഇറങ്ങുന്നത്. ഞങ്ങൾ ഒരുപാട് നേരത്തെ ഇറങ്ങണം കരുതിയാണ്. പക്ഷേങ്കിൽ ഇവിടെ കിടന്നപ്പോൾ, ഇന്നലെ ഞങ്ങളെ റൂമിൽ കിടന്നപ്പോൾ ഞങ്ങൾക്ക് മര്യാദയ്ക്ക് ഉറങ്ങാൻ വേണ്ടി പറ്റിയില്ല.
ഉറങ്ങാൻ പറ്റില്ല. എ സി റൂമാണ് കാര്യമല്ല, ഉറങ്ങാൻ പറ്റിയില്ല.
അത് ഇന്നലത്തെ ആ ഒരു സിറ്റുവേഷനാണ്.
ഇന്നലത്തെ ആശി. അതെ,
പക്ഷേ ഇന്ന് ഇവിടെ ഞങ്ങളുടെ വണ്ടിയിൽ കിടന്നുറങ്ങിയപ്പോൾ നല്ല രീതിയിൽ ഉറങ്ങി. നേരം വെളുത്തിട്ടും സത്യം പറഞ്ഞാൽ കുറച്ച് നേരം കൂടി ഉറങ്ങാനായിരുന്നു താല്പര്യം. പക്ഷേ ഇങ്ങനെ അങ്ങനെ ഉറങ്ങി നിന്നിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
കാര്യമില്ല, നമുക്ക് മുമ്പോട്ട് പോണ്ടേ.
ആ എന്നാ പറഞ്ഞ പോലെ ആണെങ്കിൽ ഞങ്ങൾ ഹൈവേയിൽ കയറിയിട്ടുണ്ട്, കോട്ട റോഡ് അല്ലേ?
അതെ, കോട്ട റോഡ്.
കോട്ട റോഡിലേക്ക് കയറിയുണ്ട്. ഈ കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഒരുപാട് പേര് എൻട്രൻസിന് ഒക്കെ വരുന്നൊരു നഗരമാണത് അല്ലേ?
ആ നഗരം.
പിന്നെ ഞങ്ങളാണ് അത് ജെ സി ബി പോണു. ട്രെയിനോ?
ട്രെയിൻ
ആ ട്രെയിനാണ്. ഇവിടെ നല്ല കാലാവസ്ഥ കേട്ടോ. നാട്ടിൽ നല്ല മഴയാണെന്നാണ് പറയുന്നത്.
ഇവിടെ ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ.
ആ ഇവിടെ നല്ല വെയിലാണ്, പ്രകാശത്തോടു കൂടി കിടക്കുന്ന കാലാവസ്ഥയാണ്.
അങ്ങോട്ടേക്ക്
അപ്പൊ നമ്മൾക്ക് ഇവിടുന്ന് ഞാൻ ഇൻഡോറിലേക്കാണ് റൂട്ട് നോക്കിയിട്ടുള്ളത്. അപ്പോൾ അവിടേക്ക് ഇൻഡോറിലേക്ക് നാനൂറ്റി എൺപത്തി എട്ട് കിലോമീറ്റർ ഉണ്ട്. അതിൽ നമ്മൾക്ക് ഇന്നൊരു നൂറ്റി എൺപത്തെട്ട് കിലോമീറ്റർ പോകാൻ പറ്റുകയാണെങ്കിൽ ഭാഗ്യമാണ്. അത്രയൊക്കെ എത്തും അറിയില്ല. അപ്പോൾ ഈ രാവിലെ നമുക്ക് നോക്കാം ഇന്ന് എത്ര കിലോമീറ്റർ പോകുന്നു. എട്ട് നാൽപ്പതിനെടുത്തു. തൊള്ളായിരത്തി അൻപത് നമ്മുടെ കിലോമീറ്റർ കാണണം കേട്ടോ, മറക്കരുത്.
തൊള്ളായിരത്തി അമ്പതോ?
ആ തൊള്ളായിരത്തി അമ്പത് കേട്ടോ. അപ്പൊ നമ്മൾ നോക്കി നോക്കാം എത്ര കിലോമീറ്റർ നമ്മൾ പോകുന്നു.
ഓക്കെ.
എണ്ണ ഉണ്ടോ വണ്ടിയില്?
വണ്ടി എണ്ണല്ല, ഇല്ല ഇല്ല ഇല്ല.
ക്യാനില് അല്ലേ?
ഏ എണ്ണ അടിച്ച് പോകാൻ
ഒട്ടക വണ്ടികളല്ലേ?
അവിടുത്തെ വണ്ടി ഇതാ ഇവിടെ ഇതാ പോണല്ലേ
ഒട്ടകങ്ങൾ ഇതാ അവിടെ മണലും കൊണ്ട് പോടാ. മണലും കൊണ്ടാണ് പോണത്, മണൽ വണ്ടി.
മണൽ വണ്ടി.
ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഓ മുന്നിൽ ഓപ്പോസിറ്റ് വരുന്നൊക്കെ വണ്ടി.
അല്ല, എത്താ ഇവനൊക്കെ പറയുക? എന്താ പറയുവനൊക്കെ?
ആ ഒട്ടക വണ്ടി, ഒട്ട ഇവിടെ ഒട്ടകത്തിലാണ്, ഒട്ടകങ്ങളാണ് എന്താ ലോഡുകൾ വഹിക്കുന്നത്.
അതെ.
ഓരോ നാട്ടിലും ഓരോരോ ജീവികളാട്ടോ.
ഓരോ അതെ.
അപ്പോ അതുണ്ട് പോത്തൈറ്റം, പിന്നെ കാളയുണ്ട്, പിന്നെ കുതിരയുണ്ട്, ഇത് ഒട്ടകം.
പോ കാള, കുതിരണ്ട്, ഒട്ടകം.
ഏ
നമ്മളവിടെ പിന്നെ എന്തുമില്ല.
ആ അതായത് പോത്ത്, കാള, ആ കുതിര, ഒട്ടകം, ഇത്രയും വണ്ടികൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, നാലൈറ്റം.
ആ, കാള, കുതിര, ഒട്ടകം. അതെ
ഏ പിന്നെ മനുഷ്യന്മാരുണ്ട്,
അതെ.
ഇതേപോലെ മനുഷ്യന്മാരുണ്ട് ലോഡ് ബാക്കിൽ വെച്ച് വലിച്ചോണ്ട് പോകുന്നത്.
വലിച്ചുകൊണ്ടുപോവാ.
സംഭവം അത് കണ്ടിട്ടേ കുറച്ചേരം കൂടി ഇങ്ങനെ നോക്കിക്കാനാ തോന്നണേ. ഏ നല്ല മൂത്ത ഒട്ടകങ്ങളാണ്, വലിയവന്മാരാണ് അല്ലേ?
ആ മൂത്തനെ
ആ അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബം ഇപ്പൊ ഈ ഒരു ഒട്ടകത്തിന്മേലാണല്ലോ ജീവിക്കണല്ലേ? അങ്ങനെ ചിന്തിക്കുമ്പോ ഒട്ടകത്തിനുല്ലേ കുടുംബം,
കുടുംബം അതെ, അത് ചിന്തിക്കില്ല.
അത് ചിന്തിക്കുള്ളല്ലോ. ഇവിടെയൊക്കെ മഴക്ക് സാധ്യതയുണ്ട്. മഴ ഇങ്ങനെ ഇരുണ്ട് മൂടി കെട്ടിക്കുവാണ്.
ഒരു മൂടലുണ്ട്.
ഇവിടെയൊക്കെ ഇന്നലെ മഴ പെയ്തത് പെയ്തിക്കണ് അല്ലേ? ഏതായാലും ഈ രാജസ്ഥാനിൽ വന്നിട്ട് മലനിരകളൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്.
കണ്ടു തുടങ്ങിക്കണ്.
ആ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടും അങ്ങോട്ട് മലനിരകൾ ഉണ്ടാവും.
ഉണ്ടാവട്ടെ.
പക്ഷെങ്കിൽ ആ ഉത്തർപ്രദേശിലായിരുന്നു. സമയം പറയുന്നത് ഒമ്പത് ഇരുപതായി. ഒമ്പത് ഇരുപതായിട്ട് നമ്മൾ കുക്ക് ചെയ്യാൻ സ്ഥലം കിട്ടുന്നത്. മഴ നല്ല മൂടി കെട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്തും നമുക്ക് കുക്ക് ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. ഇതിങ്ങനെ ഒഴിഞ്ഞ് കിടക്കുന്നൊരു പറമ്പാണ്. ഇങ്ങനത്തെ ധാരാളം പറമ്പുകൾ നമ്മൾക്ക് ഈ ഒരു എന്താ പറയുക രാജസ്ഥാനിലും മറ്റ് സംസ്ഥാനങ്ങളിലൂടെ പോകുമ്പോൾ തന്നെ, പിന്നെ മധ്യപ്രദേശിലേക്ക് കയറണം. മധ്യപ്രദേശൊക്കെ ഒരുപാട് സ്ഥലങ്ങളാണ് അതുപോലെ ഒഴിഞ്ഞ് കിടക്കുന്നത്. ഏതായാലും ആ ഹൈവേ അതാ പോകുന്ന ഹൈവേ നമ്മളിങ്ങനെ കുറേ അങ്ങോട്ട് പോകുന്നതാണ്. ഇവിടെ ഞങ്ങളുടെ ഷീറ്റ് കാര്യമൊക്കെ ഒന്ന് വിരിച്ചൊന്ന് സെറ്റാവട്ടെ. നല്ല കാറ്റ്, തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മേഘങ്ങളൊക്കെ മൂടി ഇരുണ്ട് കിടക്കുവാണ്. മഴ പെയ്യുമ്പോഴേക്ക് നമ്മൾക്ക് കുക്ക് ചെയ്യാം. നോക്കല്ലേ? അങ്ങനെ ചായ വെച്ചിട്ടുണ്ട് നമ്മൾ. ചായ ഫസ്റ്റ് ചായയാണ്. ചായ കുടിച്ചിട്ട് ചായക്ക് ഇന്നെന്താടാ ഉപ്മാവാ? ഉപ്മാവാ ഉപ്മാവാക്കല്ലേ?
ഉപ്മാവ് ഉണ്ടാക്കാം.
ഏ സമയമെടുക്കും സമയമെടുക്കും.
മറ്റൊരുപാട് സമയം എടുക്കും. അതെ, ഇപ്പത്തെ ഈ അവസ്ഥ.
ഓ ഉപ്മാവ് ഉപ്മാവാക്കാം. പിന്നെ എന്താ വെച്ചാൽ മഴ ഇങ്ങനെ തൂങ്ങി നിൽക്കുവാണ്. മഴ പെയ്താൽ കുളിരാണ് എന്നമ്മ പറഞ്ഞത് ശരിയാണ്. കൊക്ക് പണ്ടിങ്ങനെ പാടി അറിഞ്ഞിരുന്നു കുറേ കേട്ടോ.
അതെ അതെ
റവ നമുക്കിനി ഒരു കിലോനും കൂടി ഉള്ളൂ. അപ്പോൾ അതൊരു ആറ് ദിവസത്തിനും കൂടി ഉണ്ടാവും. നമുക്കൊരു പാക്കറ്റ് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കാൻ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇനി അതൊരു ആറ് പ്രാവശ്യത്തിനുണ്ടാവും. ചായ ഉണ്ടാക്കി ഫ്ലാസ്കിലേക്ക് ഒഴിച്ച് വെക്കുവാണ്. ഞാനിവിടെ റവ ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് നോക്കട്ടെ. ഈ ചട്ടി വെച്ചിട്ടുണ്ട്.
അതെ.
നമ്മളിപ്പോൾ മറ്റേ ഇയാൾ പറഞ്ഞ രീതിയിൽ തന്നെ കേട്ടോ, റിയാസ് പറഞ്ഞ ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്. റിയാസിനല്ലേ പേര്?
ആണ്. ആ, എനിക്ക് തോന്നുന്നത് തന്നെയാണെന്ന്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ ഈ സാധനം കുക്ക് ചെയ്യല്. കാരണം എന്താ വെച്ചാലേ നമ്മൾക്കൊന്ന് ടേസ്റ്റി ആയിട്ട് തോന്നുന്നത് അല്ലേ ആ ഒരു ഐറ്റത്തിലാണ്.
ഉം.
എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ
ഉള്ളി
ഉള്ളിയും ആ കടുക് ഇടണോ?
കടുക് ഇട്ടാ
കടുകുണ്ടോ?
കടുകുണ്ടതിൽ അതിൽ തന്നെ ചെറുത് ആയില്ല അതിൽ.
വെയിലാണ് ഇതില കടുകുണ്ടും പോലെ. ആ അതാക്കണ കടുക് കേട്ടക്കെട്ടെ കടുക്.
പിന്നെ മസാല കടലാണ് കടുക്, മസാല കടുക് അത് വേണ്ട, അതെല്ലാം കൂടെ കൂടിയിട്ട്
മസാല കടുക് വേണ്ട, അത് മസാല മസാല ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ഞങ്ങൾ ഇടാറ്.
എണ്ണ ചൂടായിക്കണ തീ വേഗം ഇട്. ഓക്കെ,
ആയ് ശടപട ശടപട ശടപട.
ഡീജെ പൊട്ടുന്നുണ്ടല്ലേ?
ഓ ഇനിയിപ്പോ വെയിലോണ്ടും കൊടുങ്ങുവാ.
ഇനി അതെ, വെയിലുകൊണ്ട് കൊടുക്കാൻ പാടില്ലല്ലോ. നാട്ടിൽ കാലാവസ്ഥ മതി.
അങ്ങനെയെങ്കിൽ ഇനി വെള്ളം വേണം.
വെള്ളം ഓക്കേടാ. വെള്ളം ഇന്നലത്തേക്ക് ആകുമോ?
വെള്ളം എന്നല്ലേ കുറച്ച് ഓവറായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ തീരെ ഇല്ലാക്കരുത്.
ഓവർ ഓവർ
ഈ വെള്ളത്തേക്കുള്ള അടു പോരെ,
മതി
അപ്പോഴും മതിയല്ലോ.
മതിയല്ലോ. ആ ഉപ്പിട് ഉപ്പിട് ആദ്യം.
ആ ഉപ്പിടാ.
ഇങ്ങനെ കട്ട് ചെയ്യൂ. നല്ല മൂർച്ച, എന്താ മൂർച്ചല്ലേ
കത്തിയൊക്കെ മൂർച്ചം കുറഞ്ഞു.
മേടിച്ചതൊക്കെ, എന്താ മൂർച്ച.
കത്തി രണ്ട് കത്തി വേണം അടുത്ത യാത്രക്കൊക്കെ. രണ്ട് കത്തി ഉണ്ടോ?
രണ്ടെണ്ണം നിർബന്ധമാണ്, അല്ലെങ്കിൽ ശരിയാവില്ല.
ആ
അല്ലെങ്കിൽ ഒരാളെ നോക്കി നിൽക്കുക മറ്റുള്ളവരത് കഴിയാൻ വേണ്ടി.
ആ ശരിയാ.
കത്തി അങ്ങ് ഇവിടെ നോക്കുന്നുണ്ട്, പക്ഷെ ഇവിടെ കത്തിയൊന്നുമില്ല.
ഇവിടെ നമ്മളെ കത്തില്ലാത്തല്ല, ഈ ഐറ്റം അല്ല അല്ലേ, ഇതുപോലെയല്ല, കുറച്ചുകൂടി വലിയൊരു ഐറ്റം ആണെങ്കിലേ ശരിക്കും ഈ ചിക്കനൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ വലിയ പീസൊക്കെ ആണെങ്കിലും ഒന്ന് മുറിക്കാനൊക്കെ പറ്റിയ ടപ്പ് ടപ്പ് വെട്ടാൻ പറ്റുന്ന ഐറ്റം കത്തി.
കുഴപ്പമില്ലെന്ന്. അതെ,
അത് വെള്ളം തിളച്ചിട്ടുണ്ട്, നമ്മളെ റവനങ്ങ് ഇട്ട് കൊടുക്കാം.
അതങ്ങോട്ട് ചാടട്ടെ, അങ്ങോട്ട് നല്ലോണം ചാടട്ടെ. ചാടി ചാടി നിൽക്കൂടാ.
പോരെ,
മതി മതി.
വെള്ളം ഓവറാണ്. ഏ
വെള്ളം ഓവറാണ്. ഇങ്ങനെ
പായസം അല്ലല്ലേ, അത്ര വലിയ ഓവറൊന്നുമല്ല,
ഇല്ല, കുറച്ചുള്ളു. അത് രണ്ട് തളർച്ച അതായി.
അതാവും. പിന്നെ ഗൈസ് നമ്മളുടെ കൊട്ട കാലിയായി.
ഉണ്ട് ഉണ്ടോ കൊട്ട? അതെ,
കൊട്ടയിലൊന്നുമില്ല, ഉള്ളി തക്കാളി, തക്കാളി ആണോ ഒന്ന് തന്നെ ഉള്ളൂ.
ഒറ്റൊന്നുള്ളൂ അല്ലേ?
പിന്നെ ഒന്നും വേറെ ഒന്നുമില്ല. തക്കാളി ഉള്ളി ഉണ്ട് നാലഞ്ചെണ്ണം, വേറെ തക്കാ ഒരു തക്കാളി കൂടി ഉണ്ട് കേട്ടോ ഇവിടെ ഒഴിച്ചേക്കണ്, രണ്ട് തക്കാളി.
ആ ഉണ്ടോ?
പിന്നെ ഒന്നുമില്ല. ബാക്കിയൊക്കെ നമുക്കിനി കാണുന്ന മാർക്കറ്റിൽ നിന്ന് വാങ്ങണം സാധനങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അല്ലേ.
ഞങ്ങൾക്ക് പിന്നെ അതിൻ്റെ ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടേ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
ഇന്നലത്തെ ഇന്നലെയൊക്കെ പിന്നെ നമുക്ക് നമുക്കുള്ള മൈൻഡ് വരുന്നില്ലേ, ഒന്ന് നമുക്കൊരു കിട്ടണ്ടേ?
മൈൻഡില്ല. തിന്നാനും കൂടി എനിക്ക് തോന്നില്ല.
അതെ മതിയാവൂലേ?
മതി,
ഇറക്കിക്കളന്നാ ചോറൊക്കെ. ആ ആയിണ ഉഷാറായിണ. ചായ കുടിക്കല്ലേ?
ചായ കുടിക്കാം.
രണ്ട് എന്താ കേട്ടോ ഉപ്പുമാവ് ഓക്കെ അല്ലേ?
നോക്ക്
ആ
നോക്കണം,
ഉപ്പെന്താ കേട്ടോ അവരെ
ഉപ്പ് പാകണം, ഉപ്പ് പാകണം, ഉണക്കൊക്കെ
ചെങ്ങന്മാരെ ഫുള്ള് വെയിലായിട്ടോ. ഏ പരമ വെയിലാ. അപ്പോൾ ഉള്ളി തക്കാളി അതുപോലെ തന്നെ ആ വഴുതനങ്ങ ഇട്ടിട്ടൊരു കറി, ഈച്ചയുണ്ട്. ചോറ് താഴ്ത്തോണ്ട് നിൽക്കണ്. അതുകൊണ്ട് ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും അല്ലടാ.
ഇറങ്ങും, വേഗം ഇറങ്ങും, അല്ലെങ്കിൽ നടക്കൂല.
എല്ലാം റെഡിയായി. ഏ ഇനി ഒന്നുമില്ല. ഇനി നമ്മൾ നേരെ ഹൈവേ കയറുന്നു വിടുന്നു അല്ലേ? ഓക്കെ അല്ലേ? സെറ്റല്ലേ? പോളാമാ
പോളാമാ.
ഞങ്ങൾ കയറിയുണ്ട്, ഹൈവേയിലാണ്. ഇനി ഇനി ഒരു മണിക്കൂർ എണ്ണ ചെയ്യാ അല്ലേ?
അതെ, ഇനി അത്രേ ഉള്ളൂ.
കായലൊന്നുമല്ല, പക്ഷേ ഇവിടെ നന്നായിട്ട് മഴ പെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ വെള്ളക്കെട്ടുകളാണല്ലേ. നമ്മുടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടുത്തെ സ്കൂൾ കുട്ടികളും സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെയാണത്.
മറ്റുള്ള
ഏഹ് അടിപൊളിയാ. ഏനെ
മറ്റുള്ളവർക്ക് നോക്കുമ്പോൾ കായലായിരിക്കില്ലേ?
ആ ഒറ്റയ്ക്ക് കാണുമ്പോൾ നമുക്ക് തന്നെ ഫസ്റ്റ് ഞങ്ങൾ കണ്ടപ്പോൾ കായലാണ് ഇത്. പക്ഷേങ്കിൽ അതല്ല, ഇതിങ്ങനെ വെള്ളക്കെട്ട് മഴ പെയ്തപ്പോൾ വെള്ളം നിറഞ്ഞു നിന്നു.
തന്നോട് എനിക്ക് സംസാരിക്കാൻ കൊടുക്കറിയുള്ളൂ. ഞാൻ പറയുമ്പത്തിന് ക്യാമറ തിരിക്കുന്നുണ്ട്.
ഉണ്ടോ? ആ ഇത് പറയണില്ലേ, ടൈം എടുക്കണ്ടേ?
ടൈം കൊടുക്കണ്ടത് അതാണ്.
ആ അപ്പം ഞാൻ കരുതുന്നത് എൻ്റെ കഴിഞ്ഞു എന്നാണ്.
അത്
മക്കളെ മഴ തുടങ്ങിട്ടോ, മഴ പെയ്ത് തുടങ്ങി.
അതെ, മഴ തുടങ്ങി.
ഏ ചെറിയ ചെറിയ തുള്ളിയാണ്, പക്ഷെ മുന്നിക്ക് നല്ല മഴ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് അല്ലടാ?
ചെറിയ തുള്ളി മുതൽ തുടങ്ങുക
ആ ചെറു തുള്ളി വന്നാണല്ലോ തുടങ്ങുക.
തുടങ്ങുക. അതെ, തുടക്കം അതിന്.
അതെ, എല്ലാത്തിനും തുടക്കം അങ്ങനെയാണ്, ചെറുതിൽ നിന്നാ വലുതാവുക.
അതെ
ഓ മഴ പെയ്താലാണ് സത്യത്തില് ഓട്ടോറിക്ഷയിൽ ട്രാവൽ ചെയ്യാൻ സുഖം കിട്ടുന്നത്. വൈപ്പർ വർക്കാണ്, ആരും പേടിക്കരുത്, വൈപ്പർ വർക്കാണ്.
അതെ അതെ, തുറക്കാതെ. അതെ, കൈ കൊണ്ട് തീർക്കോ.
കണ്ടാ? ആ അതിങ്ങനെ അത് സുഖാണ്.
ഇതാണ്
ആഹാ കറണ്ട് ലാഭം, ഏ അതെല്ലാം ലാഭം.
ഒക്കെ ലാഭം
എന്താ വെച്ചാല് ഇപ്പൊ പെരുമഴ പെയ്യുമ്പോ വലിയ വിഷയമല്ല, പിന്നെ ഹൈവേയിലല്ലേ. രാത്രിയിലാണ് വൈപ്പറിന്റെ ബുദ്ധിമുട്ട് നമുക്ക് അധികം ഉണ്ടാകുക. മറ്റുള്ള ലൈറ്റുകൾ ഓപ്പോസിറ്റ് വരുമ്പോൾ.
വരുമ്പോ. അതെ,
ഇപ്പോൾ കണ്ടോ കുക്കൊക്കെ ഇവിടെ മൂടി പോച്ചിട്ടില്ല.
അതുകൊണ്ട് ഞാൻ ഒക്കെ മൂ അതെ
ഞാൻ ഇവിടെ തുറന്നിട്ടേക്കാ, കാരണം ഇതിലെങ്ങനെ കാറ്റ് വരാനേ, നല്ല തണുത്ത കാറ്റ്. ഈ നേരം വരെ ചൂടായിരുന്നു.
ചൂടാണ്.
ഓ നിസ്സാര മഴയല്ല കേട്ടത്, ഇത് നിസ്സാരല്ല മക്കളെ.
ആ തരല്ല. ആ ഓന്റെ മകനൊക്കെ ഞാൻ പോയി.
അങ്ങനെയെങ്കിൽ മഴ പോയി, ഞങ്ങള് ചോറിനുള്ള പരിപാടിയാണ്. ഇപ്പോൾ രണ്ട് ഒന്ന് അമ്പതായി. ഒന്ന് അമ്പതിനൊക്കെ ഇവിടെ നല്ല വെയിലായി. ഞങ്ങളിങ്ങനെ ഒരു മരത്തിൻ്റെ ചുവട് കിട്ടിയപ്പോൾ അവിടെ നിർത്തി. ഇതുണ്ട് ഈ കല്ല്, ഇവിടുത്തെ ഒരു പ്രത്യേകത ഉള്ള കല്ലാണ് ഇത്. നമ്മളെ എന്താ കുട്ടികൾ പഠിക്കുന്ന സ്ലൈറ്റ് ഉണ്ടല്ലോ, പണ്ടൊക്കെ നമ്മൾ സ്കൂൾ അംഗനവാടിയിലൊക്കെ പോകുമ്പോൾ സ്ലൈറ്റ് കൊണ്ടുപോകില്ലേ, ആ ഒരു സ്ലൈറ്റ് കല്ലാണിത് അല്ലേ? സ്ലൈറ്റ് കല്ല്. ആ ചോറ്റിക്ക് പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ, അത് മാത്രമേ ഉള്ളൂ.
അത് ഇത് ചോ
ഏനെ
അത് പിന്നെ ചോ കറുപ്പാണ്. ഇത് ചോ ഗ്രേ കളറാണ്.
അത് കറുപ്പാണ്. ഇതൊരു ആ ഇതൊരു വൈലറ്റാണ് ഈ ഒരു കല്ലെന്ന് പറയുന്നത്. ഏതായാലും നല്ല രസമുള്ള കല്ലാണ് ഈ കല്ല് തന്നെ. ഇത് ചുവപ്പും ഉണ്ട് കണ്ടോ, ഇതിലൊക്കെ തട്ടിയിട്ടുണ്ട് ഈ കല്ല്. ഓ ഇനി ഭക്ഷണം കഴിക്കട്ടെ. ഇനി ഭക്ഷണം കഴിച്ചിട്ട് യാത്ര ആരംഭിക്കും. റെസ്റ്റ് ഉണ്ട്, ഉറക്കം വരുന്നുണ്ട് പോലെ കുക്കുവിനൊക്കെ. കുറച്ച് നേരം ഇവിടെ കിടന്നൊരു പത്ത് മിനിറ്റ് ഉറങ്ങിയിട്ടൊക്കെ പോകും അല്ലേ?
ഓക്കെ.
ഇതാണ് ഈ കല്ലെന്ന് പറയുന്നത്. ഞങ്ങളാ പറഞ്ഞ സംഭവം തന്നെയാണ്. നമ്മൾ അങ്കനവാടിയിലൊക്കെ പോകുന്ന സമയത്ത് എഴുതാനൊക്കെ വേണ്ടിയിട്ട് എന്താ അതിന് വേണ്ടിയിട്ട് പറ്റുന്ന തരത്തിലുള്ളൊരു കല്ലാണ്. സംഭവം നല്ല അടിപൊളി അല്ലേ?
അതെ, അടിപൊളി.
എന്നാ ഒരു പച്ചപ്പ.
രണ്ട് ചുറ്റു പകലെ.
ഓ ഫുൾ ഏരിയ നല്ല പച്ചയായിട്ട് കിടക്കുവാണ്. ഞങ്ങളിപ്പോ പൂണ്ടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണുള്ളത്.
ഏത് പോന്നി
അതില് പൂണ്ടി ആ അതിലിങ്ങനെ പാസ്സായിക്കൊണ്ടിരിക്കും. ഇതൊരു ഓവർ ബ്രിഡ്ജാണ്. പക്ഷെ ഇതിന് മേലേക്ക് കയറി കഴിഞ്ഞാൽ ഇത് വൺ വേ ആണ്. നമ്മൾ അങ്ങോട്ട് പോകണം, അടി അവിടെ നിന്ന് അങ്ങോട്ടുള്ള വാഹനങ്ങൾ അതിന്റെ ആ താഴത്ത് കൂടെ പോകുന്നത്. പക്ഷെ ഇതിലൊരു എല്ലാ ഭാഗവും ചുറ്റിനും പച്ചപ്പായിട്ട് പച്ചപ്പും മലനിരയൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ അവിടെ ചെറിയൊരു കവാടമുണ്ട്. അതെന്താ ടണലോ?
ആണ്.
ഓ ഒരു ടണലാണ്.
അതെ
ആഹാ, ഞങ്ങൾ രാജസ്ഥാനിലേക്ക് കയറിയപ്പോ ഒരു ടണൽ ഉണ്ടായിരുന്നു.
അതെ,
പക്ഷേ നമ്മുടെ മൊബൈൽ മിസ്സിങ്ങും കാര്യമൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അതൊന്നും ഷൂട്ട് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു.
നമുക്ക് അതിനൊരു അവസ്ഥ വന്നില്ല നമുക്ക് അല്ലേ?
ആ പക്ഷേങ്കിൽ ഇത് അടിപൊളിയാട്ടോ. ഈ മലക്കപ്പുറത്തേക്കാണ് പോണേ.
അപ്പുറത്തേക്കാണ്.
Oh my God
അതെ, my God. കുക്കെന്താ English പറഞ്ഞല്ലേ അറിയൂ നാട്ടുകാർ കാണുന്നത്.
guys, guys ഇത് അടിപൊളിയാട്ടോ. ഏഹ് നല്ല പച്ചയായിട്ട് കിടക്കുന്ന മേൽഭാഗം, അതിന്റെ താഴത്ത് കൂടെ ആ മല തുരന്നുകൊണ്ട് ഉണ്ടാക്കിയ വഴി. ഓ കാളവണ്ടി കുതിരവണ്ടി ഒന്നും ഇതിലെ അനുവദിക്കില്ല എന്നവിടെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്.
ഏ
ആ ഓണടി പറ്റൂല. അത് കണ്ട ആക്കി വെട്ടിട്ട് കണ്ടത്.
ഞാൻ കണ്ടു.
നല്ല ഗോപുര കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടല്ലോ കാണാൻ. ആഹാ ഓ സെറ്റ് സെറ്റ് ആന്റെ മക്കളെ അടിപൊളില്ലേ?
പവർ എന്താ അതിന്റെ രസം പൂർത്തിയാക്കിയ
ഏ ഇത് വലിയ ദൂരമൊന്നുമില്ല, പക്ഷെ എന്നാലും നല്ല ഭംഗിയുണ്ട് കാണാനും.
നല്ല ഭംഗിയോടെ അത് പൂർത്തിയാക്കിയത്.
ആ പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് ഒരു ചൂടല്ല തണുപ്പല്ല എന്നുള്ളൊരു ക്ലൈമറ്റാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. ആ ലൈറ്റൊക്കെ ഇട്ടുണ്ടോക്ക. ഓ ഒരു മല തുരന്നിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ അല്ലേ ഇപ്പൊ നമ്മള് പോണേ?
പിന്നെന്താ നമ്മളൊക്കെ ഒരു കാര്യം
എന്താലേ വഴി ഉണ്ടാക്കിക്കണോക്കെ, അതാണ് മെയിനായിട്ട് നമ്മള് പോകുന്നത്. അടക്കട്ടെ. ആഹാ ഓൺ അടിക്കരുത് എന്നവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും അവര് ഓൺ അടിക്കാണ്. കാരണം ഓണത്തിനകത്ത് നിന്ന് അലക്കുവേ, നന്നായിട്ട് അലക്കും. ഓ എന്നാലും ഇത് അത്യാവശ്യം ദൂരം ഉണ്ടല്ലോടാ. ഏ ഇപ്പോഴും പുറത്തേക്ക് എത്തിയില്ലല്ലോ നമ്മള്.
ഇല്ല, എത്തി വരികയാണ്.
പുറത്തേക്ക് എത്തൂലേ?
സൂര്യനെ കാണാൻ വരികയാണ് നമ്മള്.
ആ വെളിച്ചം കാണുന്നുണ്ട് അങ്ങ് ദൂരെ, അങ്ങ് ദൂരെ അങ്ങോട്ട് വെളിച്ചം കാണുന്നുണ്ട്.
വെളിച്ചം കാണാൻ ദൂരെ.
അതാ ഞങ്ങൾ വെളിച്ചത്തിലേക്ക് കടക്കാൻ വേണ്ടി പോവുകയാണ്. അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച.
നമ്മളെ കാണാൻ വേണ്ടി പോകുന്ന സുഹൃത്തുക്കളെ. ആ ഇരുടാണ് ഇതിനകത്ത്, വലിയ ലൈറ്റ് ഒന്നുമില്ല. ഈ കാണുന്ന സീലിംഗ് ലൈറ്റ് മാത്രമേ ഉള്ളൂ. ഏ ആ ലൈറ്റ് അവിടെ കൂടി കൂടി വരുന്നുണ്ട്.
കൂടി കൂടി വരുന്നത്.
ഓ, ഒരു നൂറ് മീറ്റർ അകലെ.
ഒന്ന്, പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്, സീറോ.
ഏഴ് ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന് പൂജ്യം. അപ്പൊ നമ്മളതിനെ പത്തേക്ക് അടിയുണ്ട്. അല്ല അടി എന്താ പറയാ, വലിയൊരു ടണൽ തന്നെയാണ് അല്ലടാ.
അതെ, ആ വലിയത് തന്നെയാണ്.
ആ കൊറേ ദിവസമായി ഈ സാധനം ഇങ്ങനെ കാണുന്നു. വാങ്ങണ്ട വാങ്ങണ്ട ഞങ്ങൾ കൊറേ കരുതി.
മേടിച്ചു.
ഒന്നൊന്ന് വാങ്ങിയിട്ട് കഴിച്ചു നോക്കാം, ഒറ്റ ഒന്ന്.
ഒറ്റ
ഏ ഓവറായി കഴിഞ്ഞാൽ ആ ഗ്യാസും കയറും അല്ലേ? അപ്പൊ ഒറ്റ ഒന്ന് വാങ്ങി കഴിച്ചു നോക്കാം. ചേച്ചിൻ്റെ ചെറിയൊരു സംരംഭമല്ലേ, നമ്മൾക്കും തന്നെ പത്ത് റുപ്യ കൊടുത്ത് ആ ഒരു സംരംഭത്തിൽ അണിചേരാം.
അതെ, അത്രേ ഉള്ളൂ.
ഇൻഡോ കോട്ട എന്ന് പറയുന്ന ആ നഗരത്തിലേക്ക് പോകുന്ന വഴി അതാണ്. നമ്മൾ വെറുതെ ടൗണിലേക്ക് പോകണ്ടല്ലോ, നമ്മൾ ഹൈവേയിൽ തന്നെ പിടിക്കുവാണ്. നമ്മൾ ഇൻഡോറിലേക്കാണ് ഇനി പോകുന്നത്. ഇൻഡോർ ഇൻഡോറിലേക്ക് ഇവിടുന്ന് എത്ര കിലോമീറ്ററാ? മുന്നൂ മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ഉണ്ട് ഇൻഡോറിലേക്ക്. നാളെ നമുക്ക് നാളെ അല്ല, ആ നാളെ അല്ല മറ്റന്നാ ഒരു ഉച്ചയാകുമ്പോഴേക്കെങ്കിലും ഇൻഡോർ എത്തണം. മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ പറയുമ്പോൾ അത്യാവശ്യം ദൂരമുണ്ട്. നമ്മൾക്ക് ഇന്ന് ഇനി എത്ര കിലോമീറ്റർ സഞ്ചരിക്കാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം ഇപ്പൊ തന്നെ സമയം എന്ന് പറയുന്നത് നാല് മണിയായി. ഇനിയിപ്പോ അധികം ദൂരമൊന്നും പോകാൻ വേണ്ടി കഴിയില്ല. ഏതായാലും ഞങ്ങളിന്ന് നൂറ്റി അൻപത് കിലോമീറ്ററോളം ഇപ്പൊ കവർ ചെയ്തു കേട്ടോ. നൂറ്റി അറുപത് കിലോമീറ്റർ. നമുക്ക് വേറെ എവിടെയും കയറാതെ നമ്മൾ ഹൈവേ തന്നെ അടിച്ചത് കൊണ്ടാണ്. ഇതേ യാത്ര തന്നെയാണ് ഇനി നമുക്ക് അങ്ങോട്ട് ഒരു പത്ത് ദിവസം ഉള്ളത് അല്ലടാ.
അതെ,
ആ നമുക്കിനി നാടെത്തിയാലേ നമുക്ക് അടുത്ത യാത്ര പെട്ടെന്ന് പോകാൻ വേണ്ടി സാധിക്കുള്ളൂ.
പെട്ടെന്ന് അതെ
അപ്പൊ നാട് പെട്ടെന്ന് എത്തിയാലേ അടുത്ത യാത്രയും പെട്ടെന്ന് പോകാൻ വേണ്ടി പറ്റുള്ളൂ.
ഒന്നിന് നാട്ടിൽ എത്തണം.
ഏ ചെങ്ങന്മാരെ പെട്ട് നിൽക്കുകയാണ്, പെട്ട് നിൽക്കുക പറഞ്ഞ പെരുമഴ. മഴ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ, ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഇത്രയും വലിയ മഴ കാണുന്നു. കണ്ടോ നിങ്ങള്? കാണുന്നുണ്ടോ?
കണ്ട് ആ
എന്തേലും കാണുന്നുണ്ടോ? ഏ ഇതിലെന്തേലും കാണുന്നുണ്ടോ? ഇല്ല. അങ്ങോട്ട് നോക്കി നിങ്ങള്. വല്യ നമ്മളെ റോഡിന്റെ സൈഡ് തന്നെയാണ്. കുറച്ച് എവിടേക്കേലൊക്കെ മാറ്റിയിടാന്ന് കരുതി അതിലെ സ്ഥലം കൂടി കാണാനില്ല. കാരണം എന്താ വെച്ചാൽ ഏതെങ്കിലുമൊക്കെ ഡ്രൈവർ കണ്ണും കാണാതെ വരുന്നുണ്ടാവോ. ഓ എൻ്റെ പൊന്നടാപ്പാ, അത് ഭയങ്കര സംഭവമല്ലടാ. ഏ
ഭയങ്കര സംഭവമാണ്. ആദ്യമായിട്ട് എത്രക്ക്
ഞങ്ങള് വണ്ടിന്റെ ഉള്ളില് ഒക്കെ രണ്ട് സൈഡും മൂടി കെട്ടി കുത്തിർക്കുവാണ്. ഇത് നമുക്ക് പാസ്സാവാൻ പറ്റാത്ത അത്രയും വലിയ മഴയാണ്. അങ്ങോട്ട് നോക്കാം, മുന്നിക്കൊന്നും കാണണില്ലേ, ആ സൈഡിക്കൊന്നും കാണില്ല.
ആ സൈഡ് കാണില്ല, ഈ സൈഡ് തീരെ കാണില്ല, രണ്ട് സൈഡ്
ഓ എൻ്റെ ഈശ്വരാ, ഭഗവാനേ, നോക്കട്ടെ പുറത്തേക്കത്തെ അവസ്ഥ എന്താ, പുറത്തേക്കത്തെ അവസ്ഥ. ഓ, അതിലൊരു വണ്ടി വരുന്നുണ്ടല്ലേ. നമ്മുടെ ബാക്കിൽ ഒരു ലോറിയൊക്കെ സൈഡാക്കിയാണ്, കാരണം ആർക്കും പാസ്സാകാൻ കഴിയില്ല. പക്ഷെ ഇയാളെ കണ്ട ഇൻഡിക്കേറ്റർ ഇട്ട് അങ്ങനെ പാസ്സായി പോണ. അതാ പോണ് ഒരുത്തോ. ആ പോണ്, കൊറേ എണ്ണം പോണ്ട്. പിന്നെ ഓൽക്കൊക്കെ എന്താ വെച്ചാൽ നല്ല വൈപ്പറായിരിക്കും, വൈപ്പറൊക്കെ നല്ല സ്പീഡ് ഉണ്ടാവും, അടിച്ച് പിന്നെ പോകണ്ട ഓലൊക്കെ എന്തായാലും. പോണോല് പോട്ടെ, നമ്മൾ കൊടുക്കുക.
ആ ആക്കും പോലെ പോവാ.
ഏ ആ ചേലിന് ചായ എടുത്താ, ഈ ചൂട് ചായ കുടിച്ചാണ്ടല്ലോ, ചൂട് കട്ടൻ ചായ ഉണ്ടാണല്ലോ. ആ കാറ്റടിച്ചാണല്ലേ.
ഇവിടെ ആ സാധനം ഇല്ലാത്തോണ്ട്
ഇത് ഈ സീറ്റിന്റെ ഉടുക്ക് തിരികെ നോക്കാം, ഈ ഗ്യാപ്പൊക്ക് തിരികെ തിരികോനെ തിരികനെ. ആ അവിടെ നോട്ടെ. അയ്യയ്യോ മാട്ടിക്കിച്ചേ, എന്നാ പണ്ണുവേടാ.
എന്ത്
ഏ കട്ടൻ ചായ ഉണ്ടായതുകൊണ്ട് ഇറക്കറില്ല.
കട്ടൻ ചായ ചേടാ കമ്പപ്പുണ്ട്.
മധുരല്ല ഓന്റെ കട്ടൻ ചായ മധുരല്ല.
ഞാനൊന്നും വന്നിട്ടില്ല.
ഏയ് ഒരു അരമണിക്കൂർ മുന്നേ എങ്ങനെയെന്ന് ഇവിടെ ഇപ്പോൾ ആ ഭാഗത്തേക്കൊക്കെ കണ്ടങ്ങൾ അവിടെയൊക്കെ ഇപ്പോഴും നല്ല രീതിയിൽ ഇരുണ്ട് മൂടി കിടക്കുവാണ്. ഏ വെള്ളമുണ്ടോ മേലെ? ആ ഈ വുഡൊന്ന് തൂങ്ങിയിട്ടുണ്ട്. ഈ വുഡ് ഇവിടെ എന്താ അതൊന്ന് വലിക്കാനായുണ്ട് വുഡ്. വുഡൊക്കെ തൂങ്ങി സെറ്റ് മൊത്തത്തിലൊന്ന് വലിച്ചാനായിക്കണ് അല്ലേ.
മൊത്തത്തിൽ.
പിന്നെ ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ചെളി വേഗം കാലും മുട്ടിപ്പോരും. ഇവിടുത്തെ മണ്ണേ വേഗം കാലും മുട്ടുന്ന മണ്ണാണ്. ആഹാ, സുന്ദരമായ സ്ഥലം. അവിടെ ഒരു വെള്ളക്കെട്ട്, ഇതിലൊരുപാട് പാറക്കഷ്ണങ്ങൾ കിടക്കുന്നു. അതുപോലെ തന്നെ പാടമാണ്, അതിലെ കുറേ ഇലക്ട്രിക് പോസ്റ്റുകൾ കാര്യങ്ങൾ. കാണാനുള്ള ആകാശത്തേക്കുള്ള കാഴ്ച, ഇരുണ്ട് മൂടി കിടക്കുന്ന കാഴ്ച. ഹൈവേ, നല്ല സുന്ദരമായ ഹൈവേ. അതുപോലെ തന്നെ നടുക്ക് പൂക്കളും ചെടികളൊക്കെ ആയിട്ട് അതിവേഗത്തിൽ എവിടേക്കൊക്കെ എങ്ങോട്ടൊക്കെയോ പോകുന്ന ആളുകൾ ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. മക്കളെ അഞ്ച് മിനിറ്റ് നമ്മൾ വണ്ടി എടുത്തു, അഞ്ച് മിനിറ്റ് ദൂരം പോന്നു, മഴ പെയ്തു. എന്താ വെച്ചാല് രാജസ്ഥാനിൽ നല്ല മഴ തന്നെയാണെന്നാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ ഇതുവഴിയൊക്കെ യാത്ര ഇപ്പൊ പ്ലാൻ ചെയ്യുന്ന ആളുകളുണ്ടെന്നാണെങ്കിൽ ഒരാഴ്ചയും കൂടിയൊക്കെ കഴിഞ്ഞോട്ടെ, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടി കഴിഞ്ഞോട്ടെ. മഴയാണ്, എല്ലാവരും മനസ്സിലാക്കുക. ഇതിപ്പോ ഇപ്പൊ നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്ന ഇന്നലത്തെ ഷൂട്ട് ചെയ്ത വീഡിയോ തന്നെയാണ് കാണുന്നത്. വലിയ മാറ്റമൊന്നുമില്ല, ഒരാഴ്ച മുന്നെടുത്ത വീഡിയോ നല്ലത്. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കുക, എല്ലാവരും വരുന്നവര് നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ഞങ്ങളുടെ വൈപ്പറിന്റെ വടി ചാടിയിട്ടുണ്ട്, അതൊന്ന് ഫിറ്റ് ചെയ്യണം. അത് ഇതാണ് നമ്മളെ വൈപ്പറ് ഫിറ്റിംഗ് വടി എന്ന് പറയുന്നത്. ഇതിവിടെ ഇങ്ങനെ ഇതിനുള്ളിൽ കൂടെ ഒരു ഹോളാണ്, ഒരു ഹോളിൽ കൂടെ ഇങ്ങനെ കയറണം.
ഓക്കെ ചങ്ങന്മാരെ, ഇവിടെ ഇങ്ങനെ ഒരു ധാബയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മൾ നമ്മുടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അതാണ് ധാബ. ആദ്യമായിട്ട് ഇന്ന് ഞങ്ങളെ ഒരു ധാബയിൽ നിൽക്കാൻ അനുവദിച്ചില്ല ഗൈസ്.
അതെ, ആദ്യത്തെ
അത് ആദ്യത്തെ ഒരു അനുഭവമാണ്. ഇവിടെ ലൈറ്റ് കുറവാണ്. ഇപ്പോൾ സമയം ഏഴരയായി. ഒരു ഏഴ് മണിക്കൊക്കെ ഇവിടെ എത്തിയത്. ഓരോ ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുവാണ്. കുറച്ച് നേരം നോക്കാം. ഇവിടെ മഴ ഉണ്ടോ? മഴ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്നുണ്ട്.
മൂടി കെട്ടിക്കാണ്.
പെയ്യാൻ ഒരുപാട് സാധ്യത ഉണ്ട്.
അവിടെ അവിടെ ലൈറ്റ് സെറ്റ് ആക്കുന്നുണ്ട്
പിന്നെ ഏഴരക്കുള്ള വെളിച്ചമാട്ടത് പുറത്തത്തെ. നിങ്ങൾ അതൊന്ന് ഓർക്കണം. നിങ്ങൾ ഏഴരക്ക് ആ ഉള്ളൊരു വെളിച്ചമാണത്.
ഏഴരക്ക്. അതെ, നമ്മളവിടെ ആകെ ഇരുട്ട് മൂടി ഉണ്ടാവും.
നമ്മളവിടെ ആകെ ഇരുടായി ഉണ്ടാവും. അതെ, എന്നാൽ പിന്നെ ഞങ്ങൾ കിടക്കാൻ വേണ്ടിയിട്ട് ബെഡൊക്കെ ഇട്ട് സെറ്റായി അല്ലേ മോനെ? ഓക്കെ അല്ലേ?
അതെ, ഓക്കെ ഓക്കെയാണ്.
ഓക്കെയാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. എന്നാൽ പിന്നെ ഞങ്ങൾ കിടക്കട്ടെ. ഇവിടെ ചെറിയൊരു തണുപ്പുണ്ട് അല്ലേ? തണുത്ത കാറ്റടിക്കുന്നുണ്ട്.
തണുപ്പുണ്ട്, കാറ്റടിക്കും, തണുത്ത കാറ്റടിക്കുന്നുണ്ട്, നല്ല മഴയുണ്ട്.
മഴ ഇപ്പം ഇല്ല, മഴ ഇപ്പം പെയ്തുന്നു, അതിൻ്റെ ഒരു തണുപ്പാണത് അല്ലേ?
ഇപ്പല്ല.
ഏതായാലും പറഞ്ഞ പോലെ അപ്പം എന്നാൽ ഈ ഒരു വീഡിയോ ഞങ്ങളോട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ വേണ്ടി നാളെ തൊട്ട് രാവിലെ തൊട്ട് കാണാം. Okay, bye.
By.